കണ്ടംകുന്ന് കലാകായിക സാംസ്കാരിക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ജനകീയ സംവാദം സംഘടിപ്പിച്ചു. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ കണ്ടംകുന്ന് ടൗൺ, കണ്ടംകുന്ന് നാല്, അഞ്ച് വാർഡുകളിലെ L D F, U D F സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സംവാദം നടത്തിയത്. പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേർ പങ്കെടുത്തു.
നമ്മുടെ സ്ഥാനാർത്ഥികളുമായും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, ഭാവി വാഗ്ദാനങ്ങൾ, ഒപ്പം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ജനകീയ സംവാദമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യം മുൻനിർത്തി അതൊരു നയമായി സ്വീകരിച്ച് കുടുംബശ്രീ പ്രസ്ഥാനം ഉൾപ്പെടെ പൊതുരംഗത്തേക്ക് സ്ത്രീകളെ കൊണ്ടുവരുന്നതിനും ശാക്തീകരിക്കുന്നതിനും സാമ്പത്തികമായും സാമൂഹികമായും അവരെ ഉയർത്തുന്നതിനും വേണ്ടി നടത്തിയ നടപടികളുടെ തുടർച്ചയായിട്ട് വന്നിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ രീതിയിൽ സ്ത്രീ മുന്നേറ്റത്തിന് ഇടയായിട്ടുള്ളത്. അതിന് കാരണവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ്. മറ്റൊന്ന്.
പന്ത്രണ്ടാം വാർഡായി ഭാര്യയുടെ വോട്ട് പന്ത്രണ്ടാം വാർഡിലും മകന് പുതുതായി ചേർത്ത വോട്ട് നേരത്തെ നാലാം വാർഡിലുണ്ടായിരുന്ന അഞ്ചാം വാർഡിലും. അപ്പൊ അത്രമാത്രം അശാസ്ത്രീയമായിട്ടുള്ള ഒരു വാർഡ് വിഭജനത്തോട് കൂടിയ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് ഈ കൂട്ടുക ആളുകളെ നമ്മൾ അഞ്ചു മണിക്ക് ഒരു പരിപാടി വെച്ചു, ആറു മണിക്ക് ആളുടെ അതിപ്പോ അതിന്റെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആറര മണിയായിട്ട് ആരും എത്തിപ്പെടാത്തത് ഇതിനോട് ആളുകൾക്ക് താല്പര്യം കുറവാണ്. ഇപ്പൊ പത്താം വാർഡിന്റെ പല ഭാഗങ്ങളും ഇപ്പൊ റോഡ് എന്ന് പറയുന്നത് ഒരു ഒരു മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടന്നു പോകാൻ വളരെ പ്രയാസമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക്.
ഗ്രൂപ്പ് സംരംഭമായിട്ടാണ് ഒരു പത്ത് പേരടങ്ങുകയാണെങ്കിൽ പത്ത് കുടുംബങ്ങൾ കയറി വരികയാണ്, അത്ര ആ രീതിയിലാണ്.
വ്യക്തിപരമായിട്ടുള്ള സംരംഭമാണ്. അല്ലാണ്ട് മാർക്സിസ്റ്റ് പാർട്ടി കൊടുത്തതല്ല. വെറുതെ എന്തെങ്കിലും ആരോപണങ്ങൾ വിളിച്ചു പറയില്ല പഞ്ചായത്തിന്റെ പേരിൽ.
പക്ഷെ നമുക്ക് ഇത്രയേ വേണ്ടൂ. ഈ സംരംഭങ്ങളാണെങ്കിലും എണ്ണം വർദ്ധിക്കട്ടെ, കാരണം ഒരുപാട് പേർക്ക് അത് തൊഴിൽ കിട്ടും, കുറെ കുടുംബങ്ങൾക്ക് കിട്ടും, കുറെ വനിതകൾക്ക് വരുമാനം വരും.
അതെ,
ആ രീതിയിലേക്കാണ് അതിന്റെ
പിന്നെ ഇപ്പോ വികസനത്തിൽ പറഞ്ഞു, അല്ല അല്ല വേറെ വേറെ അല്ല വേറെ കാര്യം പറഞ്ഞു.
എം പി ഫണ്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ ഒരു മറുപടി പറഞ്ഞാൽ അതിലേക്ക് പോകാം. ഉം.
ഭയങ്കര പിന്നെ വികസനം ഉള്ള ആളാണ്, വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്.
ആ.
പിന്നെ ആന്തൂരിലുള്ള ഒരാള് ആത്മഹത്യ ചെയ്തില്ലേ? അപ്പൊ എന്തിന്റെ പേരിലായിരുന്നു അത്?
അതില് ഇപ്പഴേ അല്ല ഞാൻ
അത് അതൊരു സർക്കാരിന്റെ നയമാണെങ്കിൽ ഈ
ആ ഞാൻ വരാം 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 മാഷ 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 ഞാൻ വരാം.
സാജൻ സാജൻ ആത്മഹത്യ ചെയ്തു.
ആ
സാജൻ പറഞ്ഞു.
അല്ല, നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ശതമാനം സ്ഥാനാർത്ഥി ദയവ് ചെയ്തിട്ട്
സാ- സാക്കളെ, ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ആളുകൾ ഇവിടെ ചോദിക്കുന്ന ഇവിടെ ചോ- ഇവിടെ ചോദിക്കുന്ന മറുപടി പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാൻ പറ്റുന്ന ആളുകൾ അവിടെ ഇരിക്കുന്നത്.
ഹലോ, ഇത്രയേ ഉള്ളൂ. അല്ല
അതുകൊണ്ട് പ്രകോപനമാണ്ട. ഉത്തരമില്ലാത്ത ആൾ പ്രകോപിതമാകും. അതുകൊണ്ട് നമ്മൾ സമാധാനത്തോടുകൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കും.
അല്ല, ഇത്രേ ഇത്രയേ ഉള്ളൂ.
വിഷയം ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ച
പ്രിയമുള്ള വോട്ടർമാരെ, ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്നാൽ ആവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. എല്ലാ നല്ലവരായ നാട്ടുകാരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ മെമ്പർ പറഞ്ഞ പോലെ ഏഹ് ജനങ്ങളുടെ എല്ലാവ എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അതിന് കൂടെ പ്രവർത്തിക്കുമെന്ന് ആ, വാക്ക് നൽകുന്നു. അപ്പൊ അതിനായിട്ട് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
എന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ജനങ്ങളിൽ ഒരാളായി, നിങ്ങളിൽ ഒരാളായി എന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, നമ്മുടെ സന്ധ്യ.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ സംവാദമെല്ലാം ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയെങ്കിലും ഞാൻ നാലാം വാർഡിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ വിജയിപ്പിച്ച് ഞാൻ ഈ വാർഡിന്റെ മെമ്പറായി വരികയാണെങ്കിൽ നിങ്ങളെ എല്ലാ ക്ഷേമ വികസന പ്രവർത്തനങ്ങളിലും നിങ്ങളെ കൂടെ ഈ വാർഡിൽ എപ്പോഴും ഉണ്ടാവും എന്നുള്ള ഉറപ്പുകൂടി ഈ അവസരത്തിൽ നൽകുകയാണ്.
നമ്മുടെ.
നാലാം വാർഡിലെ സ്ഥാനാർത്ഥികളായ കെ സന്ധ്യാലക്ഷ്മി, അജിഷ സജിത്, അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥികളായ കെ സി പ്രിയജ, ഗോപിക ലക്ഷ്മി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഒ ഗംഗാധരൻ, എം പി അനിൽകുമാർ, കമൽജിത്ത്, രജീഷ് കൈതേരി, വായനശാല പ്രസിഡന്റ് ബിജു എന്നിവർ സംസാരിച്ചു. സുനിൽ മാങ്ങാട്ടിടം മോഡറേറ്ററായി. പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.